നല്ല പൂവാണപ്പാ. എന്ത് വൃത്തിയാന്ന്. ഒരു കൊമ്പ് പൊട്ടിക്കണേ. ഇവിടെ ആളുണ്ടോന്നറിയാ. നല്ല പൂവല്ലേ? ഇതാ നല്ല വൃത്തി. ഇനി ഒരു കഷ്ണം പൊട്ടിച്ചാലോ? ചൂടാ.
എന്താണ് എന്റെ പൂവെല്ലാം നോക്കുന്നേ?
ഒന്നുമില്ലപ്പാ, വെറുതെ നോക്കിയതാണ്.
വെറുതെ ഒന്നല്ല, പൊട്ടിക്കാൻ നോക്കിയത് തന്നെയാണ്.
ഓ, നീ ഇവിടെ ഉണ്ടേനുവാ?
ഞാനുണ്ടോ ഇല്ലയോ എന്ന് അറിയേണ്ട ആവശ്യമില്ലല്ലോ.
ഒരു കഷ്ണം
ഞാൻ നട്ട് വളർത്തുന്നത് അനക്കറിയില്ല.
ചോദിച്ചാ തരൂല. കാണാണ്ട് ഒരു കഷ്ണം പൊട്ടിക്കാന്ന് വെച്ച് വന്നെ. അവിടെ നീ ഇല്ലാന്നാ വിചാരിച്ചു.
ഞാൻ എത്ര കഷ്ടപ്പെട്ടിട്ട് ആക്കുന്നതാണെന്ന് അറിയാം.
എന്നാ ഒരു കഷ്ണം തരുവാ എനക്ക്?
ഇത് ഞാൻ കണ്ടോണ്ടല്ലേ ഇപ്പൊ തരുമോ ചോദിച്ചു നീ?
അതെ, നീ ഇല്ലേ ഒരു കഷ്ണം പൊട്ടിച്ചിട്ട് പോവാന്ന് വിചാരിച്ചാണ്. ഒരു കഷ്ണം പൊട്ടിന്റെ ഭംഗി കാണുമ്പോ.
ഇനിയിപ്പോ പൊട്ടിക്കൊന്നും വേണ്ട, അവിടെ നിന്നോട്ട്. എനിക്ക് തരുന്നില്ല. ഞാൻ എന്നോട് ചോദിക്കാണ്ട് പൊട്ടിച്ചുകൊണ്ട് പോകാൻ നോക്കിയതുകൊണ്ട് ഇനി ഞാൻ തരുന്നില്ല.
നീ തരൂലാഞ്ചിട്ട് നിന്റെ വൃത്തി കണ്ടിട്ടാണ് എടുക്കാൻ വന്നത്. നീ ഇവിടെ ഇല്ലെന്ന് അറിയാണ്ടായി.
വൃത്തി കണ്ടിട്ട് ചോദിക്കാണ്ട് പൊട്ടിക്കാനല്ലേ?
നാണക്കേടായി ഇപ്പൊ.
ഞാൻ എത്ര കഷ്ടപ്പെട്ട് ചായപ്പൊടി മുട്ടത്തോട് എല്ലാം ഇട്ടിട്ടാണ് പോറ്റുന്നത്, അറിയാം.
കഷ്ണം മതിയേ.
ഇനി ഇപ്പൊന്നും തരില്ല, പൂ വിരിഞ്ഞതാണ്. ഇനി പൂ പോയിട്ട് പിന്നെ വിരിയാണ്ടിരിക്കുമ്പോൾ തരാം.
അപ്പൊ ഞാനെവിടുന്നെങ്കിലും പോയി ഒന്ന് മേടിച്ചോളൂ. എത്ര പാട് പൈസ അതിനാ?
ആ, മേടിച്ചോ. പൈസ എന്നാണ്?
ഞാൻ പൈസ കൊടുത്ത് വാങ്ങിക്കോളപ്പാ.
ആ, എന്നാ
ഞാൻ വിചാരിച്ചു നീ ഇല്ല, ഒരു കഷ്ണം എടുക്കാന്ന്. അപ്പൊ നീ ഉള്ളിൽ ഉണ്ടായില്ലേ?
ഇപ്പം തരില്ല, കുറച്ച് കഴിയട്ടെ, എന്നിട്ട് തരാം.
ആയിക്കോട്ടെ.
ആ, ഞാൻ കണ്ടോണ്ടല്ലേ ഇപ്പോ.
അതെ, എന്നാ ഞാൻ പോവാ.